സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ നാളെ മുതൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അറുപത്തി അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുക. മറ്റൊരു സന്തോഷ വാർത്തയുള്ളത്, ക്ഷേമനിധി പെൻഷനും നാളെ മുതൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷനുകൾ നാളെ മുതൽ വിതരണം തുടങ്ങി ഈ മാസം മുപ്പത്തി ഒന്നിനുള്ളിൽ മുഴുവൻ പേർക്കും കൊടുത്തു തീർക്കും. മന്ത്രി കെ എൻ ബാലഗോപാലാണ് ഇന്ന് പെൻഷൻ കാര്യം അറിയിച്ചിട്ടുള്ളത്. ഈ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കുടിശ്ശികയായി കിട്ടാനുള്ളത് ഒരു ഗഡു ക്ഷാമ ക്ഷേമ പെൻഷൻ മാത്രമാണ്. അത് ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ കൊടുത്തു തീർക്കുമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്.